Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal bus സ്റ്റാൻഡിലെ കടമുറികളുടെ വാടക നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഇരുപത്തി അഞ്ച് കടമുറികൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റും നാൽപ്പത്തി രണ്ടായിരം രൂപ മാസവാടകയും ബാക്കിയുള്ള പതിനൊന്ന് കടമുറികൾക്ക് അഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റും ഇരുപതിനായിരം രൂപ മാസവാടകയും ഈടാക്കണമെന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശയെ തുടർന്ന് പല തവണകളായി അജണ്ട മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഈ നില തുടർന്നു പോകുന്നതിനാൽ കോടികളുടെ സാമ്പത്തിക ബാധ്യതയാണ് നഗരസഭ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വാടക കുറച്ചു നൽകണമെന്ന കച്ചവടക്കാരുടെ ആവശ്യം മുൻപ് അംഗീകരിക്കാൻ കഴിയാതെ പോയതാണ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കടമുറികൾ തുറക്കാൻ കഴിയാതെ പോയത്. എന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ചെയർപേഴ്സണും ഉൾപ്പെടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും വിഷയവുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടാനും യോഗത്തിൽ തീരുമാനമായി.
അപ്പോൾ ഇന്ന് നമ്മൾ എടുത്ത തീരുമാനം, കൗൺസിലിൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സബ് കമ്മിറ്റി രൂപീകരിക്കണം. അതായത് മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെ ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കാനും നമുക്ക് കൗൺസിലിനൊന്നും ബാധ്യത ഇല്ലാത്ത രീതിയിൽ, കാരണം കടമുറികൾ തുറ തുറക്കുക എന്നുള്ളത് നമ്മുടെ മൊത്തം വികസനത്തിൻ്റെയും ഒരു ഭാഗമാണ്. കൗൺസിലർമാരും അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റീൻ്റെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ്, നാടിൻ്റെ ആവശ്യമാണ്. കാരണം അത് തുറന്നാൽ മാത്രമാണ് അവിടുത്തെ ഏഹ്, വ്യാ- വ്യവസായ രേഖ ഉം, ആ, മേഖലയൊക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്നൊരു നമുക്ക് ഡെസിഷൻ എടുക്കണം. ഏകദേശം ഒമ്പത് മാസത്തോളമായി ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തിട്ട് ഇപ്പോഴും നമുക്ക് പഴയവരെ പോലും പുനരധിവസിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതിൽ ആ അടിസ്ഥാനത്തിൽ നമ്മൾ കൗൺസിൽ തീരുമാനം സ്റ്റ- ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെ കൗ- ഏഹ് ചെയർപേഴ്സൺ ഉൾപ്പെടെ ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കാനും ഒരു ലീഗൽ ഒപ്പീനിയൻ വാങ്ങിക്കൊണ്ട് പിന്നെ നമ്മൾക്ക് ആർക്കും ബാധ്യത ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനോ ലീഗൽ ഒപ്പീനിയൻ വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
എന്നാൽ കൗൺസിലർമാർക്ക് വലിയ ബാധ്യത ഏൽക്കേണ്ടി വരുമെന്നും മുൻ തീരുമാനം നടപ്പിലാക്കണമെന്നും പ്രതിപക്ഷം അറിയിച്ചു. വിഷയത്തിൽ വിയോജനക്കുറിപ്പും പ്രതിപക്ഷം രേഖപ്പെടുത്തി. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി സരള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് ആലമ്പാട്ടിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുതുക്കിടി മറിയാമു, മരാമത്ത് standing committee chairman P T Abdu, വിദ്യാഭ്യാസ standing committee chairperson Ramla teacher, കൗൺസിലർമാരായ ടി കബീർ, ഗോപിനാഥൻ കോട്ടുപറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.